Dears, once again welcome back to Lovely Shouts. Lovely ഷൗട്ട്സിൻ്റെ mock ടെസ്റ്റിൽ നമ്മൾ L P, U P അതേപോലെ തന്നെ എൽ ഡി സി പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും പുതിയ ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്വസ്റ്റ്യൻസിൻ്റെ ഫസ്റ്റ് ഭാഗം നമ്മൾ മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ഡിസ്കസ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം നടത്തിയ അറ്റൻഡർ, സ്റ്റോർ അറ്റൻഡർ പരീക്ഷയിലെ ഇരുപത് ക്വസ്റ്റ്യൻസാണ് ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസാണ് ഈ വീഡിയോ മുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കാണുക. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മളതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നോക്കാം ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സംസ്ഥാന നിയമസഭക്കും പാർലമെൻറ്റിനും ചരക്ക് സേവന നികുതി, അതായത് ജി എസ് ടി സംബന്ധിച്ച് നിയമനിർമ്മാണത്തിന് അധികാരം നൽകുന്നത്? ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സംസ്ഥാന നിയമസഭക്കും പാർലമെൻറ്റിനും ചരക്ക് സേവന നികുതി, അതായത് ജി എസ് ടി സംബന്ധിച്ച് നിയമനിർമ്മാണത്തിന് അധികാരം നൽകുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, നൂറ്റി ഒന്നാം ഭേദഗതി. നൂറ്റി ഒന്നാം ഭേദഗതി മൂലമാണ് പ്രകാരമാണ് നിയമസഭക്കും പാർലമെൻറ്റിനും ജി എസ് ടിയെ സംബന്ധിച്ച് നിയമനിർമ്മാണത്തിന് അധികാരം നൽകുന്നത്. നൂറ്റി ഒന്നാം ഭേദഗതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Answer doctor M S Swaminathan. M S സ്വാമിനാഥനെയാണ് ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ ആര്? ആൻസർ ഓപ്ഷൻ ബി ആണ്, N K Singh. N K Singh ആണ് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ. ഫിഫ്റ്റീൻത്ത് ഫിനാൻസ് കമ്മീഷൻ്റെ ചെയർമാനാണ് N K Singh. N K Singh. Sixteenth finance commission ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയയാണ് sixteenth finance commission chairman. Fifteenth N K Singh, sixteenth Arvind Panagariya. Next question ആണ്, താഴെ പറയുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏത്? താഴെ പറയുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് എല്ലാം ശരിയാണ്. ഒന്നും രണ്ടും മൂന്നും നാലും ശരിയാണ്. അതായത് പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത് nineteen fifteen March nineteen fifty March പതിനഞ്ചിനാണ്. പ്ലാനിംഗ് കമ്മീഷൻ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗ് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ്. ഇന്ത്യൻ പ്ലാനിങ്ങിൻ്റെ ശില്പി പി സി മെഹലനോബിസാണ്. അപ്പോൾ ഇരുപത്തിനാലിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിവയെല്ലാം ശരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
പരുത്തി, കരിമ്പ് തുടങ്ങിയ വിളകൾക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണേത്? പരുത്തി, കരിമ്പ് തുടങ്ങിയ വിളകൾക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് കറുത്ത മണ്ണ്. കറുത്ത മണ്ണാണ് പരുത്തി, കരിമ്പ് തുടങ്ങിയ വിളകൾക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്. പരുത്തി, കറുത്ത മണ്ണ്. ആൻസർ ഓപ്ഷൻ ബി ആണ് കറുത്ത മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂണിൻ്റെ മൺസൂണിൽ നിന്നാണ്? ഏത് മൺസൂണിൽ നിന്നാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൽ നിന്നാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പശ്ചിമ ബംഗാളിൽ പശ്ചിമ ബംഗാളിലെ ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രങ്ങൾ. പശ്ചിമ ബംഗാളിലെ ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രങ്ങൾ ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ് കണ്ടൽ കാടുകൾ. കണ്ടൽ കാടുകളാണ് പശ്ചിമ ബംഗാളിലെ ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രങ്ങൾ. കണ്ടൽ കാടുകൾ അല്ലെങ്കിൽ കണ്ടൽ വനങ്ങൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യയിലെ ഏക നദി. ഭ്രംശ താഴ്വരയിലൂടെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യയിലെ ഏക നദി ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ് നർമ്മദ. നർമ്മദയാണ് ഭ്രംശ താഴ്വരയിലൂടെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യയിലെ ഏക നദി. ആൻസർ നർമ്മദ. സുന്ദരവനം ഡെൽറ്റ ഏതൊക്കെ നദികളുടെ നിക്ഷേപത്തിൻ്റെ ഫലമായി രൂപപ്പെട്ടതാണ്? സുന്ദരവനം ഡെൽറ്റ ഏതൊക്കെ നദികളുടെ നിക്ഷേപത്തിൻ്റെ ഫലമായി രൂപപ്പെട്ടതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് ഗംഗയും ബ്രഹ്മപുത്രയും. ഗംഗയും ബ്രഹ്മപുത്രയും നദികളുടെ നിക്ഷേപത്തിൻ്റെ ഫലമായി രൂപപ്പെട്ടതാണ് സുന്ദരവനം ഡെൽറ്റ. സുന്ദരവനം ഡെൽറ്റ ഗംഗാ നദി, ബ്രഹ്മപുത്ര നദി എന്നിവയുടെ നിക്ഷേപത്തിൻ്റെ ഫലമായി രൂപപ്പെട്ടതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബിസിനസ് ജെറ്റ് ടെർമിനൽ എവിടെയാണ് സ്ഥാപിതമായത്? ഇന്ത്യയിലെ ആദ്യത്തെ ബിസിനസ് ജെറ്റ് ടെർമിനൽ എവിടെയാണ് സ്ഥാപിതമായത്? ആൻസർ ഓപ്ഷൻ സി ആണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബിസിനസ് ജെറ്റ് ടെർമിനൽ സ്ഥാപിതമായത്. ആൻസർ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം, അതായത് സിയാൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മിഷൻ ഭൂമിപുത്ര ആരംഭിച്ച സംസ്ഥാനം. മിഷൻ ഭൂമിപുത്ര ആരംഭിച്ച സംസ്ഥാനം ഏത്?
ആൻസർ ഓപ്ഷൻ എ ആണ്, ആസാം. ആസാമാണ് മിഷൻ ഭൂമിപുത്ര ആരംഭിച്ച സംസ്ഥാനം, ആസാം. ആസാമാണ് മിഷൻ ഭൂമിപുത്ര ആരംഭിച്ച സംസ്ഥാനം, ആസാം. മുപ്പത്തൊന്നിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, ആസാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ജനസംഖ്യാ വളർച്ചാ നിരക്കുള്ള ജില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വളർച്ച ജനസംഖ്യാ വളർച്ചാ നിരക്കുള്ള ജില്ല ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, മലപ്പുറം. മലപ്പുറമാണ് കേരളത്തിലെ ഏറ്റവും ജനസംഖ്യാ വളർച്ചാ നിരക്കുള്ള ജില്ല, മലപ്പുറം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂൺ. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂൺ ഏത്? ആൻസർ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂൺ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത. ആര്യങ്കാവ് ചുരത്തിലൂടെ ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏത്? ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല്. എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാലാണ് ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത, ആര്യങ്കാവ് ചുരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം. ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, വയനാട്. വയനാടാണ് ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ച പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. മറ്റു ക്വസ്റ്റ്യൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും thanks for watching.